ലെബനോനിൽ HEZBOLLAH തീവ്രവാദികളെ നിർവീര്യമാക്കുവാനുള്ള ISRAEL ഇന്റെ പോരാട്ടം രൂക്ഷമായിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഓപ്പറേഷൻ നോർത്തേൺ ആരോസ് എന്ന പേരിൽ ആരംഭിച്ചിരിക്കുന്ന ISRAEL ഇന്റെ വ്യോമാക്രമണം ശക്തമായിരിക്കുന്ന ഈ ഘട്ടത്തിൽ വടക്കൻ ലെബനോനിലെ ഹിസ്ബുള്ളകളുടെ ശക്തി ഏകദേശം ക്ഷയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ള രണ്ടാഴ്ച ഹിസ്ബുള്ളകളെ വ്യോമാക്രമണത്തിലൂടെ പരമാവധി ദുർബലമാക്കിയതിനു ശേഷം കരയാക്രമണത്തിലേക്ക് കടന്ന് ഹിസ്ബുള്ളകളുടെ ആവാസ വ്യവസ്ഥകളിൽ ആധിപത്യം ഉറപ്പിക്കാനാണ് I D F പദ്ധതി ഇടുന്നത് എന്ന് സൈനിക ഇന്റലിജൻസ് വൃത്തങ്ങളും വ്യക്തമാക്കിയതോടെ യുദ്ധം അടുത്ത ഒരു മാസത്തിലധികം നീളുമെന്ന് കാര്യം ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. ഇനിയുള്ള ഓപ്പറേഷനിൽ ഹിസ്ബുള്ളകളുടെ ഏത് നീക്കത്തിനും തത്തുല്യമായ തിരിച്ചടികൾ നൽകാൻ സൈന്യം സജ്ജമായിരിക്കണമെന്ന് I D F northern commander major general Uri Gordon തന്റെ സൈന്യത്തോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. HEZBOLLAH തലവൻ Hassannasrallah ലെബനോനിലെ ജനങ്ങളെ നാശത്തിന്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ് എന്നും ലിവിംഗ് റൂമിൽ മിസൈലും ഗാരേജിൽ റോക്കറ്റും സൂക്ഷിക്കുന്നവർക്ക് ഇനി വീട് ഉണ്ടാകില്ല എന്ന മുന്നറിയിപ്പുമായി ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU രംഗത്ത് എത്തിയിട്ടുണ്ട്. ISRAEL ഇനെതിരെ നടത്തിയ ആക്രമണത്തിൽ ടെല്ലവീവിലേക്ക് ബുധനാഴ്ച ബലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഹിസ്ബുള്ളകൾ രംഗത്തെത്തിയിരുന്നു. ടെല്ലവീവിലെ MOSSAD കേന്ദ്രത്തെയാണ് തങ്ങൾ ലക്ഷ്യം വെച്ചതെന്നും ഹിസ്ബുള്ളകൾ വ്യക്തമാക്കിയിരുന്നു. മിസൈൽ നിർവീര്യമാക്കിയ ISRAEL HEZBOLLAH തീവ്രവാദികൾക്കെതിരെ വളരെ ശക്തമായ വ്യോമാക്രമണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലെബനോനിൽ നിന്ന് പൊങ്ങിപ്പറക്കുന്ന മിസൈലുകളും റോക്കറ്റുകളും എല്ലാം അയൺ ഡോം അപ്പപ്പോൾ അതിശക്തമായി തടഞ്ഞിടുകയും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളകളുടെ ഒരു പ്രധാന കമാൻഡർ കൂടി കൊല്ലപ്പെട്ടു. HEZBOLLAH ഭീകര സംഘടനയുടെ റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും ഏകോപന ചുമതല വഹിക്കുന്ന ഇബ്രാഹിം ഗുബൈസിയാണ് ബെയ്റൂട്ടിൽ നടന്ന വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ISRAEL സൈന്യത്തിനെതിരായ ഹിസ്ബുള്ളകളുടെ നീക്കത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചയാളാണ് ഗുബൈസി. രണ്ടായിരത്തിൽ മൂന്ന് ISRAEL സൈനികരെ തട്ടിക്കൊണ്ടുപോയി കൊന്ന മൗണ്ട് ഡോവ് ഓപ്പറേഷന് പിന്നിൽ ഗുബൈസി ആയിരുന്നുവെന്നാണ് ISRAEL പറയുന്നത്. ഹിസ്ബുള്ളകളുടെ മറ്റു പല കമാൻഡർമാരും ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നുവെങ്കിലും അവരാരും കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം ഇനിയും വ്യക്തമായിട്ടില്ല. തുടർച്ചയായ വ്യോമാക്രമണങ്ങളെ തുടർന്ന് ലെബനോൻ തകർന്ന് തരിപ്പണമായ അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ലെബനനിൽ കൊല്ലപ്പെട്ട അഞ്ഞൂറ്റി അറുപതിന് മുകളിൽ ആളുകളിൽ ഭൂരിപക്ഷവും തീവ്രവാദികളായിരുന്നുവെന്നാണ് ലെബനീസ് വൃത്തങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നത്. ലെബനോനിൽ വ്യോമാക്രമണം ആരംഭിച്ചതിന് ശേഷം ഇതുവരെ ഒരു ലക്ഷത്തോളം പേർ താമസ സ്ഥലത്ത് നിന്നും ചിതറിക്കപ്പെട്ട് അഭയാർത്ഥികളായി പോയിക്കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് അവിടെ നിന്നും പുറത്തു വരുന്നത്. ഇന്ന് നടന്ന ആക്രമണത്തിൽ ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശമായ കെസറവാൻ മേഖലയിലെ ഷിയ പട്ടണമായ മെയ്സറയിൽ ചില അപകടങ്ങൾ സംഭവിച്ചതായുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.